മീഡിയാസിലേക്ക് സ്വാഗതം. ഭ്രമയുഗത്തെക്കുറിച്ച് ഒരേ അഭിപ്രായമുള്ളൂ എല്ലാവർക്കും. കണ്ടവർക്കെല്ലാം മികച്ച അഭിപ്രായം. കിടിലനായിട്ട് മമ്മൂട്ടിയും കൂട്ടരും പെർഫോം ചെയ്തിരിക്കുന്നു. സിനിമ ഗംഭീരം, ടോട്ടാലിറ്റിയിൽ സിനിമ ഗംഭീരം. ഇതുവരെ മലയാളത്തിൽ ഇങ്ങനെ ഒരു സിനിമ കണ്ടിട്ടില്ല. പക്ഷേ എല്ലാവർക്കും ഒരു മുറുമുറുപ്പുണ്ട്. ഈ സിനിമയുടെ ഡിസ്ട്രിബ്യൂഷൻ കേരളത്തിനെ കുറിച്ചുള്ളത് തന്നെയാണ്. അന്യഭാഷകളിലും വിദേശ രാജ്യങ്ങളിലും സിനിമ കോടിക്കണക്കിന് രൂപ, 30 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യുമ്പോൾ കേരളത്തിൽ വെറും 15-17 കോടി മാത്രം എന്നുള്ളതാണ്. പക്ഷേ ഒരു കാര്യം ഇവിടെ അണിയറയിൽ നിന്ന് ഉറപ്പാക്കപ്പെട്ടിരിക്കുന്നു. ഈ സിനിമ ഒരു ലോങ് റൺ സിനിമയാണ്. അവരുടെ പ്ലാൻ അതുതന്നെയായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതായത് സമീപകാലത്ത് കഴിഞ്ഞ 7ഓ 8ഓ 10ഓ വർഷം എടുത്തു നോക്കിയാൽ മലയാളത്തിൽ 100 ദിവസം ഓടിയ ഒരു സിനിമ പോലും ഇല്ല എന്നുള്ളത് തന്നെയാണ്. ഈ ഒരു സിനിമ മലയാളത്തിൽ 100 ദിവസം ഓടുന്ന സിനിമയാകാം എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ വരുന്നത്. തീർച്ചയായും മമ്മൂട്ടി സിനിമകൾ ഇപ്പോൾ തിയേറ്ററുകളിൽ 50 ദിവസം കഴിഞ്ഞിട്ടേ എങ്ങും പോകാറുള്ളൂ എന്നുള്ള കാര്യം. ആ ഒരു കാര്യത്തിൽ ഭ്രമയുഗവും ഉറച്ചു തന്നെ നിൽക്കുന്നു. മിനിമം സിനിമ 50 ദിവസമുണ്ടാകും. പക്ഷേ ഇവിടെ ഒരു ലോങ് റൺ തന്നെ ഇവർ പ്ലാൻ ചെയ്യുന്നു എന്നാണ് ഇപ്പോൾ കിട്ടുന്ന ഡീറ്റെയിൽസുകൾ വിശ്വസനീയമായ സോഴ്സുകളിൽ നിന്ന്. അതായത് ലോങ് റൺ എന്നാണ്, 50 ദിവസങ്ങളല്ല അതിന് മുകളിലുള്ള ലോങ് റൺ എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്താണേലും ഈ ഒരു സിനിമ മലയാള സിനിമയ്ക്ക് ഒരു ചരിത്ര നിമിഷം തന്നെയാണ്. തീർച്ചയായും ഇത് കാണാൻ ഒരുപാട് പേരുണ്ട്. കണ്ട എല്ലാവർക്കും മികച്ച അഭിപ്രായം നൽകിയ സിനിമ, ഒരാളിൽ നിന്ന് പോലും നെഗറ്റീവ് പറയാത്ത സിനിമ അത് തന്നെയാണ്. ഏറ്റവും കൊടൂരമായിട്ട് പറയുന്ന സിനിമയുടെ മേക്കിംഗ് തന്നെ, BGM, അതുപോലെ തന്നെ മമ്മൂട്ടി, അർജുൻ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ ഇവരുടെ 3 പേരുടെയും പെർഫോമൻസ്. പലരും പറയുന്നുണ്ട്, ക്രിറ്റിക്സുകളടക്കം തന്നെ പറയുന്നുണ്ട്, ഒരു പക്ഷേ സംസ്ഥാന അവാർഡിനും നാഷണൽ അവാർഡിനും മത്സരിക്കുന്ന ഒരു സിനിമയിലെ 3 കണ്ടസ്റ്റൻസ് ആയിരിക്കും ഇവർ എന്നുള്ളത് തന്നെയാണ്. അതായത് ഇവിടെ നായകൻ വില്ലൻ എന്നുള്ള ഭാവങ്ങളല്ല, 3 പേരും ആ റേഞ്ചിൽ തന്നെയാണ്. സമീപകാലത്തൊന്നും ഇത്ര ക്ലിയറായിട്ട് ഒരു നിമിഷം പോലും കളയാനില്ലാതെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സിനിമ ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ 10ഓ 25ഓ വർഷം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാനില്ല. 90കളിൽ മികച്ച സിനിമയുണ്ടായെങ്കിൽ പിന്നീട് നമുക്ക് ഇതേ മോഡിലുള്ള ഇത്ര നല്ലൊരു സിനിമ കാണാൻ കഴിഞ്ഞില്ല. എന്താണേലും ഈ ഒരു സിനിമ അണിയറ പ്രവർത്തകരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്, അല്ലെങ്കിൽ അവരിൽ നിന്ന് അടുത്ത വൃത്തങ്ങളിൽ നിന്ന് അറിയുന്നത് ഇതൊരു ലോങ് റൺ തന്നെയുള്ളതാണ്. തീർച്ചയായും സിനിമ 50 കോടിയിലേക്ക് എത്താൻ പോവുകയാണ്. ചാത്തൻ 50 കോടിയിലേക്ക് കയറാൻ പോകുന്നു. 44 കോടിയോളമാണ് 8 ദിവസം കൊണ്ട് സിനിമയ്ക്ക് വേൾഡ് വൈഡായിട്ട് ലഭ്യമായ കണക്കുകളിൽ നിന്നറിയാൻ കഴിയുന്നത്. വരുന്ന ശനിയാഴ്ച കൊണ്ട് സിനിമ 50 കോടിയിലേക്ക് എത്തും എന്നുള്ളത് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഇന്നും നോക്കുമ്പോൾ മികച്ച ബുക്കിംഗാണ്. നാളെ നോക്കുമ്പോഴും അഡ്വാൻസ് ബുക്കിംഗ് പല സ്ഥലങ്ങളിലും ഓറഞ്ച് മയം എന്ന് തന്നെ പറയാം. കാരണം ഇത്ര ഹെവി പോസിറ്റീവ് വന്ന ഒരു സിനിമ സമീപകാലത്തൊന്നും മലയാളത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. സമീപകാലത്തല്ല, മലയാള സിനിമയുടെ ചരിത്രത്തിൽ വളരെ ചുരുക്കം സിനിമകളെ ഹെവി പോസിറ്റീവ്, ഇത് എക്സ്ട്രാ ഓർഡിനറി പോസിറ്റീവ് വന്ന സിനിമയാണ്. അപ്പോൾ നമുക്ക് ഒരു ശുഭപ്തിയോടെ തന്നെ കാത്തിരിക്കാം. ഒപ്പം തെലുങ്കിൽ ഈ സിനിമ നാളെ റിലീസാണ്. അവിടെ കത്തിയാൽ പിന്നെ പിടിച്ചാൽ കിട്ടില്ല എന്നുള്ളതാണ്. അപ്പം നമുക്ക് അതിനു വേണ്ടി തന്നെ കാത്തിരിക്കാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Grape Medias.